നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഇപ്പോൾ ഒരു പനിയുടെ കാലമാണ്. ഇപ്പോൾ നല്ല മിക്കവാറും എല്ലായ്പ്പോഴും എല്ലാവർക്കും വൈറൽ ഫീവറും അതുപോലെ നമ്മുടെ ക്ലൈമറ്റ് ചേഞ്ച് ചെയ്യുന്നതിനനുസരിച്ച് പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളിലാണെങ്കിലും മുതിർന്നവരിലാണെങ്കിലും പനി വന്നു കഴിഞ്ഞാൽ നമ്മൾ മരുന്നിനെ കുറിച്ച് നമുക്ക് പല സിസ്റ്റം തിരഞ്ഞെടുത്ത് ഏത് രീതിയിൽ ചികിത്സ വേണം എന്നതിനെക്കുറിച്ചൊക്കെ നമുക്കൊരാശയമുണ്ട്, അല്ലെങ്കിൽ ഒരു വ്യക്തതയുണ്ട്. പക്ഷേ ഈ പനി വരുന്ന സമയത്ത് നമ്മൾ ഏത് തരം ആഹാരം കഴിക്കണം, നമ്മൾ എന്തൊക്കെ കഴിക്കണം, എന്തൊക്കെ ഒഴിവാക്കണം എന്നതിനെക്കുറിച്ച് പലപ്പോഴും ഒരു കൺഫ്യൂഷനുണ്ട്. കാരണം ഇതൊക്കെ പണ്ട് തൊട്ടേ നമുക്ക് അറിയാവുന്ന കാര്യമാണെങ്കിലും കഞ്ഞി കുടിക്കുക എന്നുള്ളതാണ് പനി വരുമ്പോൾ പൊതുവെ ചെയ്യുന്നത് എന്ന് നമ്മളെല്ലാവരും പണ്ട് മുതലേ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇനി കഞ്ഞി കുടിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ അതല്ലാതെ മറ്റ് ഓപ്ഷൻസ് എന്തൊക്കെയാണ്, ഏതെല്ലാം ഭക്ഷണമാണ് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട് ഈ പനിയുടെ സമയത്ത് നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ ഒഴിവാക്കേണ്ടത്, ഇങ്ങനെ തുടങ്ങിയ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ എപ്പിസോഡിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പൊ ഈ ആദ്യം എന്ന പനി എന്ന് പറയുന്നത് അവസ്ഥ തന്നെ, ഇപ്പൊ നമ്മൾ നമ്മുടെ ശരീരത്തിന്റെ ചൂട് സാധാരണയിൽ നിന്നും കൂടുമ്പോഴാണല്ലോ, ബോഡി ടെമ്പറേച്ചറിൽ നിന്നും കൂടുമ്പോഴാണ് അതിനെ പനി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ശരീരത്തിൽ രോഗാണുക്കൾ കയറി അതിൻ്റെ തീവ്രത കൂടി ഇപ്പം ഇൻഫ്ലമേഷൻ പോലുള്ള കണ്ടീഷൻസ് ഉണ്ടാക്കുന്നു, കഫക്കെട്ട്, മറ്റു കാര്യങ്ങൾ, ഇപ്പം ചെസ്റ്റിലാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ വയറിന്റെ പ്രശ്നമാണെങ്കിൽ അങ്ങനെ, ഇങ്ങനെ തുടങ്ങി പനി പല പല രീതിയിൽ നമ്മളെ ബാധിക്കാറുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം ഈ പറഞ്ഞതുപോലെ ചൂട് കൂടുക, ക്ഷീണം കൂടുക, തുമ്മല്, ജലദോഷം, അതുപോലെ തന്നെ ചിലർക്ക് വയറിളക്കമായിട്ടോ ഛർദിലായിട്ടോ വരിക, അതുപോലെ നമുക്ക് വിശപ്പില്ലായ്മ വരിക, ക്ഷീണം വരിക, ഇങ്ങനെ തുടങ്ങി ഒരുപാട് സിംറ്റംസ് ഉണ്ട്. ചിലർക്ക് പനി, കുളിര്, വിറയൽ, ഇങ്ങനെയൊക്കെ. അപ്പൊ ഇതിലെ ഓരോന്നിനും ഓരോ രീതിയിലാണ് നമ്മൾ ഭക്ഷണ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടത്. ഇത് വളരെ പ്രധാനമാണ്. കാരണം ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്ന ഒരു എനർജി അല്ലെങ്കിൽ ഊർജം ഉൾക്കൊണ്ടാണ് നമ്മൾ ശരിക്കും പറഞ്ഞ ഈ പനിക്കെതിരെ നമ്മുടെ ശരീരം ഫൈറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അതിനെ പ്രതിരോധിച്ച് നിർത്തേണ്ടത് നമ്മുടെ ദിനചര്യ കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കൊണ്ടോ ഒക്കെയാണ്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, ഈ പനിയുടെ സമയത്ത് നമുക്ക് ധാരാളം ഫ്ലൂയിഡ് ലോസ് ഉണ്ടാവാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. എന്ന് വെച്ചാൽ നമ്മുടെ ശരീരം ഡീഹൈഡ്രേറ്റഡ് ആവുക, നിർജ്ജലീകരണം എന്ന് പറഞ്ഞ ഒരു അവസ്ഥയിലേക്ക് പോകാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അതിനെ നമ്മൾ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പം ഈ വെള്ളം കുടിക്കുക എന്ന് പറയുമ്പോൾ അതിനകത്ത് നമ്മുടെ തിളപ്പിച്ചാറിച്ച വെള്ളം വരാം, ജ്യൂസുകൾ വരാം, അതിൽ തന്നെ ഏത് ഫ്രൂട്ട്സ് എന്നൊക്കെ ഉള്ളത് ഞാൻ പറയാം. ജ്യൂസുകൾ വരാം, അതുപോലെ തന്നെ സൂപ്പ് വരാം, കഞ്ഞിവെള്ളം വരാം, തേങ്ങാവെള്ളം വരാം, ഇങ്ങനെ തുടങ്ങിയ പല കാര്യങ്ങളും വരാം. ഇപ്പം ഒരു സാധാരണഗതിയിൽ ഒരു പനിയാണ്, ചൂടുണ്ട്, ക്ഷീണമുണ്ട്, ദേഹം വേദനയുണ്ട്, അല്ലാതെ വയറിന് മറ്റ് അസ്വസ്ഥതകളില്ല, ഇത്തരത്തിലുള്ള ഒരു പനിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഫുഡിൻ്റെ കാര്യത്തിൽ ഒരുപാട് റെസ്ട്രിക്ഷൻസ് വെക്കേണ്ട ആവശ്യമില്ല.
പക്ഷേ നമ്മൾ പ്രധാനമായിട്ടും ഉൾപ്പെടുത്തേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ധാരാളം പോഷകം സമൃദ്ധമായിട്ടുള്ള ഭക്ഷണം എടുക്കുന്ന, നമ്മൾ സാധാരണ എടുക്കുന്നതിൽ നിന്ന് കൂടുതലായിട്ടൊരു അളവിൽ നമ്മൾ ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. അതിനകത്ത് ഇപ്പോൾ വെജിറ്റബിൾസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പച്ചക്കറികളും കാര്യങ്ങളൊക്കെ പച്ചയ്ക്ക് നമ്മൾ സാലഡ് പോലെ എടുക്കുന്നതിനെക്കാട്ടിലും ഒന്നെങ്കിൽ അത് പുഴുങ്ങിയെടുക്കുക, അല്ലെങ്കിൽ ആവിയിൽ വേവിച്ച് കഴിഞ്ഞാൽ ആഹാരം എടുക്കുക. അപ്പം നമ്മൾ ഏറ്റവും നാടൻ ശൈലി പറയുകയാണെങ്കിൽ നമ്മുടെ അവിയൽ അത്തരത്തിലൊരു ആഹാര പദാർത്ഥമാണ്. അതുപോലെ തന്നെ ഈ ചോറാണെന്നുണ്ടെങ്കിലും ഒക്കെ നല്ല ഫീവറുള്ള സമയത്ത് നമ്മൾ ചോറ് ഒഴിവാക്കിയിട്ട് കുറച്ചും കൂടെ ദഹിക്കാൻ എളുപ്പമുള്ള രീതിയിൽ നമ്മൾ കുറച്ച് കഞ്ഞിയായിട്ട്, അതും നല്ല രീതിയിൽ വേവിച്ച് ദഹനത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാത്ത രീതിയിൽ കഞ്ഞിയായിട്ട് തന്നെ എടുക്കാനായിട്ട് നോക്കുക. അതുപോലെ ഇപ്പോൾ കഞ്ഞിയൊന്നും അധികം ഇഷ്ടമില്ല, മിക്കവാറും ആൾക്കാർക്ക് കഞ്ഞി ഇഷ്ടമില്ലാത്തവരാണ് കൂടുതലും. കഞ്ഞി കുടിക്കണം എന്ന് പറയുമ്പോൾ തന്നെ മുഖം ചുളുക്കാറുണ്ട്. അങ്ങനെ ഇഷ്ടമല്ലെങ്കിൽ നമുക്കിപ്പോൾ ഒരു നോൺ വെജ് ലവർ ആണെങ്കിൽ നമുക്ക് ചിക്കൻ സൂപ്പ് ഒരു നല്ലൊരു ഓപ്ഷനാണ്. കാരണം ഈ പറഞ്ഞതുപോലെ നമ്മളിപ്പം ഛർദിലോ വയറിളക്കോ അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് കുറേ ഇലക്ട്രോലൈറ്റ് ബാലൻസ് വേണം. അതിങ്ങനത്തെ ഒരു ഇംബാലൻസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട് പനിയിൽ പൊതുവെ. അപ്പോൾ നമുക്ക് ഇതുപോലൊരു ചിക്കൻ സൂപ്പ് നമുക്ക് വളരെ ചൂടോടുകൂടി കുടിക്കുകയാണെങ്കിൽ അതിൽ അത്യാവശ്യം വെജിറ്റബിൾസ് ഒക്കെ ഇട്ടിട്ടാണ് നമ്മൾ കുടിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു എനർജി കിട്ടും. നമുക്ക് എനർജി വളരെ അത്യാവശ്യമാണ്. എന്നാൽ മാത്രമേ ഈ ഇൻഫെക്ഷനോടോ ഇൻഫ്ലമേഷനോടോ തിരിച്ച് പൊരുതി നമ്മുടെ ശരീരത്തിന് ആരോഗ്യം വീണ്ടെടുത്ത് തിരിച്ചു വരാൻ പറ്റുള്ളൂ. അല്ലാതെ ഒന്നും കഴിക്കാതെ കുറേ മരുന്ന് മാത്രം കഴിച്ച് നമ്മൾ കയറി കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യസ്ഥിതി വളരെ മോശമാവുകയാണ് ചെയ്യുന്നത്. പിന്നീട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഡ്രിപ്പ് ഇടുകയും അത്തരത്തിലുള്ള ഒരുപാട് കോംപ്ലിക്കേഷൻസിലേക്കൊക്കെ പോകേണ്ടി വരും. അപ്പം അതുകൊണ്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ സാധാരണഗതിയിലുള്ള പനിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള നെല്ലിക്ക കഴിക്കാം, അതുപോലെ തന്നെ ഓറഞ്ച് കഴിക്കാം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, എന്താ പറയുക, പേരയ്ക്ക, ജാമ്പയ്ക്ക, ഇങ്ങനെ തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ കഴിക്കാനായിട്ട് നോക്കുക. പക്ഷേ കഫക്കെട്ട് പോലെ വളരെ സിവിയർ ആയിട്ടുള്ള കഫക്കെട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പുളിയുള്ള സാധനങ്ങൾ പരമാവധി കുറയ്ക്കാനാണ് പറയുന്നത്. അതിന് പകരം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വെജിറ്റബിൾസ് തന്നെ പുഴുങ്ങിയോ അല്ലെങ്കിൽ ആവിയിൽ വേവിച്ചോ അല്ലെങ്കിൽ കറിയായിട്ടോ ഏതെങ്കിലും രീതിയിൽ കഴിക്കാം. പിന്നെ ഒരുപാട് സ്പൈസസ്, ഇപ്പം എരി, പുളി, മധുരം, ഉപ്പ്, എണ്ണ, ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ഈ പനി സമയത്ത് നന്നായിട്ട് കുറയ്ക്കാം. പനി എന്ന് പറയുമ്പോൾ പനി ഉള്ളൊരു സമയം മാത്രമല്ല, പനിക്ക് ശേഷമുള്ള ഒരാഴ്ചയും കൂടെ നമ്മൾ നമ്മുടെ ശരീരത്തെ നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം ആ സമയത്ത് പൊതുവെ രോഗപ്രതിരോധ ശേഷി വളരെ കുറവായിരിക്കും. റിപ്പീറ്റ് ആയിട്ട്, അതായത് വീണ്ടും വീണ്ടും നമുക്ക് ഇൻഫെക്ഷൻസോ കഫക്കെട്ടോ ഒക്കെ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. നല്ല വീക്ക്നെസ് ഉണ്ടാവാം. മുടി കൊഴിച്ചിൽ ഈ പനിക്ക് ശേഷം ചിലർക്ക് ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ തന്നെ മുടി പൊഴിയും, ചിലർക്ക് ഒരു 1.5 മാസം കഴിയുമ്പോഴാണ് നല്ലൊരു പനിയൊക്കെ വന്ന് പോയി കഴിയുമ്പോൾ മുടി കൊഴിച്ചിലുണ്ടാവും. അപ്പോഴും ഈ പറഞ്ഞതുപോലെ പോഷകാഹാരത്തിൻ്റെ ഒരു അഭാവം ആയിരിക്കാം. അതുകൊണ്ട് തന്നെ നമ്മൾ ധാരാളം വൈറ്റമിൻസും മിനറൽസും എടുക്കുക.
കൂട്ടത്തിൽ നമ്മൾ പറയുന്നത് ഇപ്പം ചായ, കാപ്പി പോലുള്ള കാര്യങ്ങളുടെ അളവ് നന്നായിട്ട് കുറയ്ക്കുക. അതുപോലെ അമിതമായിട്ട് എണ്ണ, അമിതമായിട്ട് നെയ്യ് തുടങ്ങിയ കാര്യങ്ങൾ, അതുപോലെ റെഡ് മീറ്റ്, എണ്ണയിൽ വറുത്തത് പൊരിച്ചത്, ഇപ്പം മട്ടനോ ബീഫോ പോലെയുള്ള ദഹിക്കാൻ പ്രയാസമുള്ള കാര്യങ്ങളൊക്കെ ഈ പനിയുടെ സമയത്തും പനി കഴിഞ്ഞ് ഒരു രണ്ടാഴ്ചത്തേക്കും കൂടി നമ്മൾ നന്നായിട്ട് നമ്മുടെ വയറിനെയും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. കാരണം ആ വീക്ക്നെസ് കൊണ്ട് നമുക്കത് ദഹനത്തിന് ചെറിയ ഒരു പ്രശ്നം വരാനുള്ളൊരു സാധ്യതയുണ്ട്. പിന്നെ കുട്ടികളാണെങ്കിൽ മിക്കവാറും കാണുന്നൊരു പ്രവണത ബിസ്ക്കറ്റ്സ് കൊടുക്കുന്നതും അതുപോലെ തന്നെ ബ്രെഡ് കൊടുക്കുന്നതും ഒക്കെയാണ്. അതിപ്പോൾ പനി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ ഈ ഒരു പ്രവണതയുണ്ട്. പക്ഷെ അത് ശരിക്കും പറഞ്ഞാൽ ഒരു വിരുദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഈ ബിസ്ക്കറ്റിലും ഈ ബ്രെഡിലും ഒന്നും നമുക്ക് എംറ്റി കാലറിയാണ്, അതിനകത്ത് പ്രത്യേകിച്ച് ഒരു പോഷകമൊന്നുമില്ല, വെറുതെ കുറച്ച് ഇത് മാത്രമാണ് ലോഡ് ചെയ്തിരിക്കുന്നത്. ഒന്നും കഴിക്കുന്നില്ലെങ്കിൽ മാത്രം, നമ്മുടെ വയറൊഴിഞ്ഞ് കിടക്കാതിരിക്കാൻ വേണ്ടി മാത്രം ഒരു ഓപ്ഷൻ എന്നല്ലാതെ ഒരു കാരണവശാലും ഈ പറഞ്ഞതുപോലെ മധുരമോ ചോക്ലേറ്റ്സോ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ഈ പനി സമയത്ത് കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക. അതുപോലെ തന്നെ കുട്ടികൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മൾ ഈ പനിയുടെ സമയത്ത് ഒന്നും കഴിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ആ കഴിക്കുന്ന കുറച്ച് കഴിച്ച് തുടങ്ങുമ്പോൾ തന്നെ ധാരാളം ഭക്ഷണം കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്, അല്ലെങ്കിൽ വെള്ളം കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. ശരിക്കും ഇതൊരു തെറ്റായ കാര്യമാണ്. കാരണം നമ്മൾ ഒറ്റയടിക്ക് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ കഴിക്കില്ല എന്ന് മാത്രമല്ല, ഒരു പക്ഷേ ഛർദ്ദിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അബ്സോർബ് ചെയ്യുന്നതിന് മുമ്പ് ഒരു പക്ഷേ വയറ്റിലെത്തിക്കഴിഞ്ഞ ഉടനെ തന്നെ ചില കുട്ടികൾ ഛർദ്ദിക്കാറുണ്ട്, അല്ലെങ്കിൽ പനി കൂടുന്നൊരവസ്ഥയും കണ്ടിട്ടുണ്ട് ആ ഒരു കൂടുതലായിട്ട് ഭക്ഷണം ചെന്ന് കഴിഞ്ഞാൽ. അതിന് പകരം നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ഇപ്പോൾ വെള്ളം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുറച്ച് ഇപ്പോൾ ഒരു സ്പൂൺ വീതം നമുക്കൊരു അരമണിക്കൂർ എടുത്തിട്ട് ഒരു 50 ml അല്ലെങ്കിൽ ആ രീതിയിൽ നമുക്ക് കൊടുക്കാൻ പറ്റുമെന്നിരിക്കട്ടെ. അത് ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്പൂണായിട്ട് നമ്മളിപ്പോൾ കഞ്ഞിവെള്ളമായാലും, ഉപ്പിട്ട കഞ്ഞിവെള്ളമാണ് പറയുന്നത്, ഉപ്പിട്ട കഞ്ഞിവെള്ളം, അതുപോലെ തന്നെ നാരങ്ങ വെള്ളം പോലുള്ള കാര്യങ്ങൾ, പുളി അധികമില്ലാത്ത രീതിയിൽ ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഇതെല്ലാം കുറേശ്ശെ കുറേശ്ശെ ക്വാണ്ടിറ്റിയിൽ കൊടുക്കാനാണ് സാധാരണയായിട്ട് റെക്കമെൻഡ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ ഈ ബിസ്ക്കറ്റോ കാര്യങ്ങളോ ഒന്നും ഈ സമയത്ത് കൊടുക്കരുത് എന്ന് ഞാൻ നേരത്തെയും പറഞ്ഞിരുന്നു. പിന്നെ ഈ സമയത്ത് കുറച്ച് വാശിയൊക്കെ കാണിക്കുക, അപ്പം കിട്ടുന്ന സാധനങ്ങളെല്ലാം കൊടുക്കാം എന്നുള്ളത് നമുക്ക് ഒരുപക്ഷെ ഒന്നും കഴിച്ചില്ലല്ലോ എന്തെങ്കിലും കൊടുക്കാമെന്ന് തോന്നിപ്പോ, അപ്പം അങ്ങനെ കൊടുക്കരുതാത്ത കാര്യങ്ങളാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതുപോലെ നമ്മുടെ ആവിയിൽ പുഴുങ്ങിയ എല്ലാ സാധനങ്ങളും നമുക്ക് ഈ ഒരു സമയത്ത് കൊടുക്കാം. അതിപ്പം അപ്പമാകാം, ഇടിയപ്പം ആകാം, ഇഡ്ഡലി ആകാം, ഇതൊക്കെ വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷനാണ്. അതിൻ്റെ കൂടെ ഈ കടല, പയറ് ഇങ്ങനത്തുള്ള സാധനങ്ങളൊക്കെ കഴിക്കുമ്പോൾ ഈ ദഹന പ്രശ്നം ഉണ്ടാകാതിരിക്കാനായിട്ട് നമ്മൾ ഒന്നുകിൽ അതിൻ്റെ തോല് കളയുക, വേവിച്ചതിന് ശേഷം തോല് കളയുക, അല്ലെ പയറൊക്കെ ആണെങ്കിൽ അലവാക്കിയിട്ട് അത് വെച്ചിട്ട് പരിപ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ ധാരാളം വെള്ളം ചേർത്ത് ഒരു സൂപ്പ് പോലെ, ലെന്റിൽ സൂപ്പ് എന്നൊക്കെ പറയുന്നത് പോലെ പരിപ്പിൻ്റെ ഡാൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിനുള്ളൊരു ഊർജവും കിട്ടും. നമുക്ക് ഈ ഒരു സമയത്ത് വയറിന് ബുദ്ധിമുട്ടുണ്ടാവുകയില്ല. കൂടുതലായിട്ട് നമുക്ക് എനർജി കിട്ടിയാൽ മാത്രമേ പനിയിൽ നിന്ന് വേഗം നമുക്ക് റിക്കവർ ചെയ്യാൻ പറ്റൂ. പിന്നെ ഈ പറഞ്ഞതുപോലെ ഒന്നും കഴിച്ചില്ലെങ്കിലും നമ്മൾ വെള്ളം നന്നായിട്ട് കുടിക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക, നന്നായി റെസ്റ്റ് എടുക്കുക. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. ഈ പണ്ടത്തെ ആൾക്കാർ പറയും, പനി വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് എന്താണ് ചെയ്യേണ്ടത്, കുറച്ച് ആവി പിടിക്കുക, അതുപോലെ റെസ്റ്റ് എടുക്കുക, കിടന്ന് ശരീരം ഒരുപാട് അനക്കാതെയും ഒരുപാട് എക്സോസ്റ്റഡ് ആവാതെ ഇരിക്കുക, നല്ല ഭക്ഷണം കഴിക്കുക. കഞ്ഞിയാണ് സാധാരണ പറയുന്നത്, അത് ധാരാളം വെള്ളവും അടങ്ങിയിട്ടുണ്ട്, ദഹിക്കാൻ എളുപ്പമുള്ളതുകൊണ്ട്. നന്നായി ഭക്ഷണം കഴിക്കുക, റെസ്റ്റ് എടുക്കുക, അങ്ങനെ തന്നെ പനി 2 ദിവസത്തിനകത്ത് പോകും എന്നുള്ളതാണ്. കാരണം അത് നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി കൂട്ടുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. ഇന്നത്തെ എപ്പിസോഡ് പൂർണ്ണമാവുകയാണ്. Thank you so much and keep watching.